കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടി വിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുക. ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയം, ചില സമയത്ത് ക്രൂരത കാണിക്കുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ആദ്യമായിട്ട് ഞാനൊരു കാര്യം പറയട്ടെ, ഈ നക്ഷത്രക്കാർ ആരും എന്നോട് വിരോധം തോന്നരുത്. കാരണം ഇത് എല്ലാവർക്കും ഇതുണ്ടായെന്ന് വരില്ല. ചില നക്ഷത്രക്കാരിലാണ് ഇത് കൂടുതൽ ഉണ്ടാകാനുള്ള സാധ്യത. അപ്പൊ അതുകൊണ്ട് ഈ ചില സമയത്ത് ക്രൂരത കാണിക്കുന്ന ചില നക്ഷത്രക്കാരെ പറ്റിയാണ് പറയുന്നത്. അവർക്ക് എന്നോട് വിരോധമൊന്നും തോന്നരുത്. ഈ നക്ഷ എല്ലാ നക്ഷത്രത്തിലും ഉണ്ട് ഈ ക്രൂര സ്വഭാവവും സൗമ്യ സ്വഭാവവും, ഇല്ലേ? എല്ലാവരും ഇതൊക്കെ കാണിക്കുന്നവരാണ്. ചിലപ്പോൾ കുറച്ച് ദേഷ്യവും അതേപോലെ തന്നെ ഇത്തിരി മനസാക്ഷി ഇല്ലാത്ത ചില കാര്യങ്ങളൊക്കെ ചില സമയത്ത് ചില നക്ഷത്രക്കാർ കാണിച്ചെന്ന് വരും, ഒട്ടുമിക്ക ആൾക്കാർ. അപ്പൊ അതുകൊണ്ട് എല്ലാ നക്ഷത്രക്കാരിലും ഇത് സ്വഭാവത്തിൽ ഇത് കാണുന്ന ഒരു കാര്യമാണ്. എന്നാൽ ചില നക്ഷത്രക്കാരിൽ ഇത് കൂടുതൽ കാണും, ഇല്ലേ? ചില നക്ഷത്രക്കാരിൽ ഈ ക്രൂര സ്വഭാവം കൂടുതലുണ്ടാവും. അത് എപ്പോഴാണ് വരുന്നത്? അതിന് ചില സന്ദർഭങ്ങളുണ്ട്. അവർ എപ്പോഴും ക്രൂരന്മാരൊന്നൊന്നുമല്ല, അല്ലെങ്കിൽ എപ്പോഴും അവർ സൗമ്യന്മാരും അല്ല. ചില സമയത്ത് ചില അവസരങ്ങളിലാണ് ഇവരങ്ങനെ ആകുന്നത്. അപ്പൊ ചില നക്ഷത്രക്കാർ ദേഷ്യം കൂടുതലുള്ളവരായിരിക്കും. ചില നക്ഷത്രക്കാർ ദേഷ്യം കൂടുതലാണ്. അങ്ങനെയുള്ളവർക്ക് ചില സമയത്ത് ദേഷ്യം നിയന്ത്രിക്കാൻ പറ്റില്ല, നിയന്ത്രിക്കാൻ പറ്റില്ല. ദേഷ്യം കൂടുതലുള്ള ചില നക്ഷത്രക്കാരുണ്ട്. അപ്പൊ ചില സാഹചര്യങ്ങൾ ഒത്തു വരുമ്പോൾ തീർച്ചയായിട്ടും അവർക്ക് ദേഷ്യം സഹിക്കാൻ സഹിക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങൾ അവരിലുണ്ടാവും. അപ്പോൾ അവര് അന്നേരം അവർ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ മിക്കതും ക്രൂര സ്വഭാവത്തിലെത്തുക, ക്രൂര സ്വഭാവം വന്നെന്ന് വരാം ആ പ്രവൃത്തിയിൽ. അങ്ങനെയുള്ള ചില നക്ഷത്രക്കാരെ പറ്റിയാണ് ഞാനിതിവിടെ പറയാൻ പോകുന്നത്. ഈ ക്രൂര സ്വഭാവവും അതുപോലെ സൗമ്യ സ്വഭാവവും അതേപോലെ തന്നെ ഈ നശീകരണ സ്വഭാവവും ഒക്കെ ഉള്ള പല നക്ഷത്രക്കാരെ പറ്റിയാണല്ലോ ഞാനിവിടെ ഇപ്പൊ സൂചിപ്പിക്കാൻ പോണെന്ന് പറയുന്നത്. അതിക്കുമ്പോ ഒരു കാര്യം ഞാനൊന്ന് പറയട്ടെ. കാരണം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഒന്നൊരു നിമിഷം നമ്മൾ ഒന്ന് ചിന്തിച്ചാൽ ഇന്ന് പലരും പല കുറ്റകൃത്യങ്ങളും ചെയ്യ ചെയ്യേണ്ടവരായിരുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള ദോഷാനുഭവങ്ങൾ അനുഭവിക്കേണ്ടവരായിരുന്നില്ല. അവർ ചെയ്ത കർമ്മം, അവർ ചെയ്യുന്ന പ്രവൃത്തിയെപ്പറ്റി നമ്മൾ ഒന്നൊരു നിമിഷം ഒന്ന് ചിന്തിക്കണം. ഞാനിത് ചെയ്യുന്നത് ശരിയാണോ ഒന്ന് ആ സമയത്തൊന്ന് ചിന്തിക്കണം. നമ്മ ഒരു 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 നശീകരണ സ്വഭാവം കാണിക്കാൻ വന്നു, അല്ലെങ്കിൽ ഒരു ക്രൂരത കാണിക്കാൻ വന്നു, അപ്പോൾ മനസ്സൊന്ന് ഒരു നിമിഷം ഒന്ന് ചിന്തിച്ചാൽ മതി, ഞാനിത് ചെയ്യുന്നത് ശരിയാണോ? തീർച്ചയായിട്ടും അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സ് നമ്മൾ അതിൽ നിന്ന് നമ്മളെ പിന്തിരിക്കും. പല ക്രൂരകൃത്യത്തിൽ നിന്നും മനുഷ്യന് പിന്മാറാൻ അത് സമയം വരും.
തരും. പക്ഷെ പലരും അങ്ങനെ ചിന്തിക്കാറില്ല. അവൻ ചെയ്യുന്നത് അങ്ങോട്ട് അടിച്ചു പൊളിച്ച് അങ്ങോട്ട് ചെയ്യും, വന്നത് വരട്ടെ എന്ന് കരുതി. ആ ദേഷ്യ സ്വഭാവം ഉള്ള നക്ഷത്രക്കാർ ആ സമയത്ത് അങ്ങനെ ചെയ്യും. അപ്പം നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയെപ്പറ്റി ഒരു നിമിഷം നമ്മൊന്ന് ചിന്തിച്ചാൽ, ഇത് ചെയ്യുന്നത് ശരിയാണോ എന്ന് ചിന്തിച്ചാൽ തീർച്ചയായിട്ടും അവൻ അതിൽ നിന്ന് പിന്തിരേണ്ടി പിന്തിരിയേണ്ടി വരും. അങ്ങനെ ചിന്തിച്ചാൽ പല കുറ്റകൃത്യത്തിൽ നിന്നും നമുക്ക് മോചനം കിട്ടും. നമ്മൾ ചെയ്യേണ്ടി വരാ വരില്ല. പക്ഷെ ആരും അതിന് തയ്യാറാവുന്നില്ലേ? അപ്പോഴാണ് അവിടെ ഒരു പ്രശ്നമുണ്ട്. ദേഷ്യം വന്നാൽ ദേഷ്യം വന്നാൽ ചിലരത് നല്ലപോലെ പ്രകടിപ്പിക്കും, കൈ കിട്ടുന്നതൊക്കെ നശിപ്പിക്കും. ചിലവര് കണ്ടിട്ടില്ലേ, വീട്ടിലെ ഉപകരണങ്ങളൊക്കെ തല്ലിപ്പൊളിക്കുന്ന ഒരു സ്വഭാവം ഉള്ള ചില ആൾക്കാരുണ്ട്. കൈ കിട്ടിയൊക്കെ എടുത്തെറിയും, കലവും ചട്ടിയൊക്കെ ഉടക്കും. ഏഹ് അതേപോലെ തന്നെ ഈ ഗ്ലാസ്, അതേപോലെ തന്നെ പാത്രങ്ങൾ എടുത്തൊക്കെ എറിയും. അതൊക്കെ ദേഷ്യം വരുമ്പോൾ ചെയ്യുന്ന ചില പ്രവൃത്തികളാണ്. അപ്പൊ ആ അങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്ന സമയത്ത് ഞാൻ ഒരു നിമിഷം ഒന്ന് മനസ്സൊന്ന് ചിന്തിച്ചാൽ മതി, ഞാൻ ഇത് ചെയ്യുന്നത് ശരിയാണോ എന്നൊന്ന് ചിന്തിച്ചാൽ നമുക്കതിൽ നിന്ന് മോചനം കിട്ടും. പക്ഷെ ആരും ചിന്തിക്കില്ല. അപ്പൊ എന്താണ് അവർക്ക് ചിന്തിക്കാൻ പറ്റാണ്ട് വരുന്നത്? അതിന് കാരണമുണ്ട്. മനസ്സിലായോ? അതായത് പാപദശകളുടെ സമയത്ത്, പാപഗ്രഹങ്ങളുടെ അപഹാര സമയത്ത് തീർച്ചയായിട്ടും ഇവർക്ക് ഒന്നും നിയന്ത്രിക്കാൻ പറ്റാണ്ട് വരും. പാപദശകളുടെ സമയത്തും അതേപോലെ തന്നെ പാപഗ്രഹങ്ങളുടെ അപഹാര കാലങ്ങളിലും ഒക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് അവരെ അവർക്ക് തന്നെ നിയന്ത്രിക്കാൻ പറ്റാണ്ട് വരും. അപ്പോൾ അവിടെ നശീകരണ സ്വഭാവം വരും, അവിടെ ക്രൂരത വരും, ഇല്ലേ? ചില ക്രൂരഗ്രഹങ്ങളുണ്ട്. ആ ഗ്രഹങ്ങളുടെ, അതായത് പാപ പാപഗ്രഹങ്ങളാണെന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അപ്പൊ ആ പാപഗ്രഹങ്ങളായ ചില ക്രൂരഗ്രഹങ്ങളുടെ സമയത്തോ അല്ലെങ്കിൽ അവരുടെ അപഹാരകാലങ്ങളിലോ ഒക്കെ അവരെ നിയന്ത്രിക്കുന്ന അവര് നിയന്ത്രിക്കുന്ന നക്ഷത്രക്കാർക്ക് ഇങ്ങനെ നശീകരണ സ്വഭാവം ചില സമയത്ത് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും അവരതിന് വശം വശം വന്നു പോകും, അവരതിന് അടിമപ്പെട്ടു പോകും. അപ്പം അതുകൊണ്ട് കിട്ടുന്ന ഇതൊക്കെ അവരെടുത്ത് നശിപ്പിക്കുക അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്യുക ചെയ്യും. ഇതാണ് ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പൊ ഈ ഈ സമയത്ത് അവരുടെ പാപത്വം കൂടെ കൂടെയാണ് ചെയ്യണത്. ഈ നശീകരണ സമയത്ത്, ക്രൂരത കാണിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ദേഷ്യം കൂടുന്ന സമയത്തൊക്കെ ഇവർക്ക് പാപത്വം കൂടും. ഈ പാപഗ്രഹങ്ങളുടെ സമയത്താണല്ലോ ഇത് കൂടുതൽ ചെയ്യണതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അവർക്ക് പാപത്വം അങ്ങോട്ട് കൂടുമ്പോൾ ഇവർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവര് ഇത് ചെയ്തു പോകും. മനസ്സിനെ അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം വരുമ്പോഴാണ് ഈ ഏത് നക്ഷത്രക്കാരനാണെങ്കിലും ശരിയാണ്, ഈ കാലഘട്ടങ്ങളിൽ ഇങ്ങനെ ചെയ്തു പോകും. അപ്പൊ അത് ചെയ്യുമ്പോൾ ഒന്ന് മനസ്സിൽ ചിന്തിക്കാൻ സർവേശ്വരൻ അനു അവർക്ക് അനുമതി കൊടുത്താൽ, അല്ലെങ്കിൽ സർവേശ്വര നിശ്ച തീരുമാനം ഉണ്ടെങ്കിൽ, സർവേശ്വര പ്രീതി ഉണ്ടെങ്കിൽ ചിലപ്പോൾ അവർക്ക് അതിൽ നിന്ന് പിന്തിരിയാനും സാധിച്ചെന്ന് വരും. അപ്പൊ ആ നക്ഷത്രങ്ങൾ ഈ നശീകരണ സ്വഭാവം, ഈ ക്രൂര സ്വഭാവമൊക്കെ കാണിക്കുന്ന ആ നക്ഷത്രങ്ങൾ ഏതാണെന്നല്ലേ ഒന്ന് അറിയേണ്ടത്. അതാണല്ലോ ഞാനിവിടെ പറഞ്ഞത്. ആ നക്ഷത്രങ്ങൾ, ഈ പറയുന്ന നക്ഷത്രങ്ങൾ എല്ലാവരും എല്ലാ കാലത്തും ഇങ്ങനെയാണെന്നല്ലല്ലോ ഞാൻ പറയുന്നത്. അതാരും അങ്ങനെ ചിന്തിക്കണ്ട. എല്ലാ നക്ഷത്രങ്ങളിലും ഞാൻ പറഞ്ഞ പോലെ ക്രൂരതയൊക്കെ ഉണ്ട്, അതുപോലെ തന്നെ സൗമ്യതയുണ്ട്. അപ്പൊ ആ നക്ഷത്രങ്ങൾ ഏതാണ്? അശ്വതി, ഭരണി, കാർത്തിക, ആയില്യം, മകം, ചിത്തിര, ചോതി, മൂലം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. ഈ പറയുന്ന എല്ലാ പറയുന്ന എല്ലാവരും ഇങ്ങനെ ചെയ്യണമെന്നല്ല പറയണേ. ആ നക്ഷത്രക്കാരിൽ പൊതുവെ അത് കൂടുതലുള്ളവരായിരിക്കാം. അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. ആ നക്ഷത്രങ്ങൾ ഒന്നും കൂടി ഞാനിത് പറയാം. അശ്വതി, ഭരണി, കാർത്തിക, ആയില്യം, മകം, പൂരുരുട്ടാതി, ഉത്രട്ടാതി. ഇങ്ങനെയുള്ള ആ നക്ഷത്രക്കാർക്ക് ഈ ഇങ്ങനെയുള്ള ദേഷ്യ സ്വഭാവങ്ങളൊന്നും ചില സമയത്ത് അടക്കാ ദേഷ്യം അടക്കാൻ പറ്റൂല. അപ്പൊ ചോദിക്കും, മറ്റ് നക്ഷത്രക്കാർക്കൊന്നും ദേഷ്യമില്ലേന്ന്. അവർക്കും ഉണ്ട്, ഇല്ലെന്നൊന്നുമില്ല, അവർക്കും വരാം. പക്ഷെ ഇങ്ങനെയുള്ള നക്ഷത്രക്കാർക്ക് അവരുടെ പാപത്തിന്റെ സമയത്ത്, പാപഗ്രഹങ്ങളുടെ അവ സമയങ്ങളിൽ തീർച്ചയായിട്ടും അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് സംഭവിക്കും. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.